വർഷങ്ങൾ നീണ്ട കാത്തിരിപ്പിനൊടുവിൽ റോഡ് ടാർ ചെയ്തപ്പോൾ നാട്ടുകാർക്കത് ഇരട്ടി ദുരിതമായി. ഗുരുവായൂർ മല്ലാട് ഓവുങ്ങൽ പള്ളി റോഡാണ് അശാസ്ത്രീയമായ നിർമ്മാണത്തിൽ യാത്രക്കാരുടെ നടുവൊടിക്കുന്നത്.
പൊട്ടിപ്പൊളിഞ്ഞ റോഡ് സഞ്ചാരയോഗ്യമാക്കാൻ നിരന്തരം സമരം നടത്തിയതിന്റെ ഫലമായി 8 വർഷത്തിനു ശേഷമാണ് മല്ലാട് ഓവുങ്ങൽ പള്ളി റോഡ് ടാർ ചെയ്തത്. പൊതുമരാമത്ത് ഫണ്ടിൽ നിന്നും 2 കോടി 95 ലക്ഷം രൂപയാണ് ടാറിങ്ങിന് അനുവദിച്ചത്. 3.5 കിലോമീറ്റർ ദൂരം വരുന്ന റോഡിൽ അഞ്ചിടത്ത് ടൈൽ വിരിച്ചിട്ടുണ്ട്. 100 മീറ്റർ മുതൽ 750 മീറ്റർ വരെയുള്ള ദൂരങ്ങളിലായാണ് ടൈൽ വിരിച്ചിട്ടുള്ളത്. റോഡും ടൈൽ വിരിച്ചതും തമ്മിൽ ഉയരക്രമമില്ലാത്തതിനാൽ ഇവിടങ്ങളിൽ അപകടം പതിവായിരിക്കുകയാണ്. റോഡും ടൈലും തമ്മിൽ അര മുതൽ ഒരടി വരെ ഉയരവ്യത്യാസമുണ്ട്. ഇതുമൂലം ഇരുചക്ര വാഹന യാത്രികർ വീഴുന്നത് പതിവായിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം കൈക്കുഞ്ഞുമായി ബൈക്കിനു പുറകിൽ യാത്ര ചെയ്യുകയായിരുന്ന യുവതി റോഡിൽ വീണു. ആംബുലൻസിൽ രോഗികളെ കിടത്തിക്കൊണ്ടുപോകാൻ പോലും കഴിയാത്ത അവസ്ഥയാണെന്ന് നാട്ടുകാർ പറയുന്നു.
ഓവുങ്ങൽ മല്ലാട് റോഡ് പണി തുടങ്ങിയിട്ട് തന്നെ 2 മാസത്തിലധികമായി, 3 മാസം എത്താറായി. ഈ പണി തന്നെ അശാസ്ത്രീയമാണ്. അശാസ്ത്രീയം എന്ന് പറഞ്ഞാൽ ആദ്യം ഇവർ ടാർ ചെയ്തതിന്റെ ശേഷമാണ് ഈ ടൈല് വിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ടാറ് ചെയ്തതും ടൈല് വിരിച്ചതും തമ്മിൽ ചില സ്ഥലങ്ങളിൽ അര അടി മുതൽ ഒരടി വരെ വ്യത്യാസമുണ്ട്. പക്ഷേ ഈ ടൈല് വിരിച്ചു കഴിഞ്ഞിട്ടും ഇതിന്റെ ആ സ്ലോപ്പ് കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിന്റെ നിർമ്മാതാക്കൾ തീരെ ശ്രദ്ധിച്ചിട്ടില്ല. ഇതിന്റെ ടാർ ചെയ്യണ നേരത്തൊക്കെ ഉത്തരവാദിത്തപ്പെട്ട ആരോ ഇതിന്റെ മെഷർമെന്റ് ഒക്കെ എടുക്കാനൊക്കെ ഉണ്ടായിരുന്നതായിട്ട് ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഞാൻ ഈ ടൈല് വിരിക്കുന്ന നേരത്ത് ഈ PWDയുടെ ഒരൊറ്റ ഉദ്യോഗസ്ഥൻ പോലും ഈ റോട്ടിൽ വരികയോ ഇത് പരിശോധിക്കുകയോ ചെയ്തിട്ടില്ല. കാരണം അവർ AC റൂമിൽ ഇരുന്നിട്ട് ഇതിനെ വിട്ടിരിക്കുകയാണ്. ഇപ്പൊ ഉണ്ടായിരിക്കുന്ന സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പേരകം മല്ലാട് റൂട്ട്, അതായത് ഓവുങ്ങൽ മല്ലാട് റൂട്ടിൽ ടൂ വീലറിലും ത്രീ വീലറിലും യാത്ര ചെയ്യുന്നവര് പലപ്പോഴും അപകടത്തിൽപ്പെടുകയാണ്. പിന്നിലൊക്കെ ഇരിക്കുന്ന സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഒരു എഡ്ജ് കഴിഞ്ഞാൽ പെട്ടെന്ന് ഈ കുഴിയിലേക്ക് ചാടുമ്പോൾ തെറിച്ചു വീഴുകയാണ്. ഇത് വളരെ ഗുരുതരമായിട്ടൊരു പ്രശ്നമാണ്. അതുപോലെ തന്നെ ഇത് നീട്ടിക്കൊണ്ടു പോകുന്നത് അതും വളരെ ബുദ്ധിമുട്ട് ഈ നാട്ടുകാർക്ക് ഉണ്ടാക്കുന്നു.
ടാറിംഗ് നടത്തിയതിനു ശേഷം ടൈൽ വിരിച്ചതാണ് അപാകതയ്ക്ക് കാരണമെന്ന് നാട്ടുകാരനായ ലാസർ പേരകം പറഞ്ഞു. നിർമ്മാണ സമയത്ത് കരാറുകാരോ ബന്ധപ്പെട്ടവരോ പരിശോധനയ്ക്കുണ്ടായിരുന്നില്ല എന്നും നാട്ടുകാർ ആരോപിക്കുന്നു. 3.5 കിലോമീറ്ററിനുള്ളിൽ 10 സ്ഥലങ്ങളാണ് ഇത്തരത്തിൽ അപകട ഭീഷണി ഉയർത്തുന്നത്. റോഡ് ഉയർത്തിയതിനു ശേഷം പലയിടത്തും വശങ്ങളിൽ മണ്ണടിച്ചിട്ടില്ല. ഇതും വലിയ അപകട ഭീഷണിയാണ്. ചിലയിടങ്ങളിൽ മണ്ണടിച്ചതാകട്ടെ കാനയുടെ ഓവുചാൽ മൂടിയ നിലയിലുമാണ്. വെള്ളക്കെട്ടിൽ നിന്ന് രക്ഷ നേടാനാണ് ടൈൽ വിരിച്ചിട്ടുള്ളത്. എന്നാൽ ഈ ഭാഗങ്ങളിൽ ഓവുചാൽ മൂടിയതിനാൽ വർഷക്കാലത്ത് ശക്തമായ വെള്ളക്കെട്ട് അനുഭവപ്പെടുമെന്ന ആശങ്കയുമുണ്ട്. കരാർ പ്രകാരമുള്ള അനുബന്ധ ജോലികൾ കൃത്യമായി പൂർത്തിയാക്കണമെന്ന് മുൻ വാർഡ് കൗൺസിലർ കൂടിയായ സന്തോഷ് തറയിൽ ആവശ്യപ്പെട്ടു.
ഏതാണ്ട് 3.5 കിലോമീറ്റർ ദൂരം വരുന്ന നമ്മുടെ ഈ റോഡ് 3 മാസത്തെ കാലാവധി ആയി അടച്ചിട്ടിട്ട്.
എന്നിട്ട് പോലും വളരെ കൃത്യമായ രീതിയിൽ, ശാസ്ത്രീയമായ രീതിയിൽ ഇതിന്റെ വർക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ PWD കൃത്യമായ ഒരു മോണിറ്ററിങ് ഈ കാര്യത്തിൽ നടത്തുന്നില്ല എന്നുള്ളതാണ് പരാതി. ഇപ്പോൾ ഇതില് 10 സ്ഥലങ്ങളിലാണ് വളരെ അപകടകരമായ രീതിയിലുള്ള എഡ്ജ് രൂപപ്പെട്ടിട്ടുള്ളത്, റോഡും ഈ ഇന്റർലോക്കും തമ്മിലുള്ള വ്യത്യാസത്തിൽ. ഈ 10 സ്ഥലത്തും വാഹനങ്ങൾ നിരന്തരം വാഹനങ്ങൾ അപകടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. റോട്ടിൽ നിരന്തരം സ്ത്രീകൾ ബൈക്കിന്റെ ബൈക്കിൽ ആളുകൾ തെറിച്ച് വീഴുന്ന സംഭവങ്ങൾ ഒരുപാട് ഇവിടെ ഉണ്ടായിട്ടുണ്ട്. അപ്പോ വളരെ കൃത്യമായിട്ട് ഈ അന്തർദേശീയ നിലവാരത്തിൽ ഈ BMBC tarring നടന്നുവെങ്കിലും ഇത് ജനങ്ങൾക്ക് വളരെ ഉപകാരപ്രദമാവുന്ന രീതിയിൽ അത് PWD monitoring നടത്താത്തതിന്റെ പ്രശ്നം ഇതിന് നന്നായിട്ടുണ്ട്. അത് കൃത്യമായി പരിഹരിക്കാൻ വേണ്ട നടപടി അടിയന്തരമായി ഉണ്ടാവണം. പിന്നെ ഇതിന്റെ ബാക്കി വർക്ക് ഇനിയും കുറെ കാര്യങ്ങൾ ഇതിന് ഈ കരാർ പ്രകാരം ചെയ്തു തീർക്കുന്നുണ്ട്. അത് വളരെ സമയബന്ധിതമായി ചെയ്തു തീർക്കാനുള്ള നടപടിയാണ് ആദ്യത്തിൽ ഉണ്ടാവേണ്ടതെന്നാണ് പറയുന്നത്.
നിർമ്മാണത്തിലെ അപാകതകൾ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് നാട്ടുകാർ നിരവധി തവണ പൊതുമരാമത്ത് വകുപ്പിൽ പരാതി നൽകിയെങ്കിലും ഇതുവരെ പരിഹാരമായിട്ടില്ല. നിർമ്മാണം നടക്കുന്നതിനാൽ 3 മാസത്തോളമായി റോഡ് ഭാഗികമായി അടച്ചിട്ടിരിക്കുകയാണ്. 3.5 കിലോമീറ്റർ ദൂരമുള്ള റോഡ് നിർമ്മാണം പൂർത്തിയാക്കാൻ ഇനിയും എത്ര നാൾ കാത്തിരിക്കേണ്ടി വരുമെന്ന് നാട്ടുകാർ ചോദിക്കുന്നു. വടക്കേക്കാട്, പുന്നയൂർ, പുന്നയൂർക്കുളം മേഖലയിലുള്ളവർ ചാവക്കാട്, ഗുരുവായൂർ ഭാഗത്തേക്ക് എളുപ്പം എത്തിച്ചേരാൻ ഉപയോഗിക്കുന്ന റോഡാണിത്. ദിനംപ്രതി നൂറുകണക്കിന് പേരാണ് ഈ റോഡിനെ ആശ്രയിക്കുന്നത്. എത്രയും പെട്ടെന്ന് റോഡിലെ അപാകതകൾ പരിഹരിച്ച് യാത്രക്കാരുടെ സുരക്ഷ ഉറപ്പുവരുത്തണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. CCTV news, Guruvayur.